എൻ്റെ വീഡിയോകൾക്ക് താഴെ പരിഹസിക്കുന്നതിന് വേണ്ടി സ്ഥിരമായിട്ട് കണ്ടുവരാറുള്ള രണ്ട് കമൻറ്റുകളാണ്. ഒന്ന്, എഴുപത്തിരണ്ട് ഹൂറികളുള്ള സ്വർഗത്തെ പറ്റിയുള്ള കമൻറ്റ്. രണ്ട്, മദ്യപ്പുഴകൾ ഒഴുകുന്ന സ്വർഗത്തെ പറ്റിയുള്ള കമൻറ്റ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ രണ്ട് വിഷയവും ഒന്ന് ഒന്ന് അന്വേഷിച്ച് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനൊന്ന് ഖുർആൻ എടുത്ത് നോക്കി എവിടെയാണ് എഴുപത്തിരണ്ട് ഹൂറികൾ എന്ന് നോക്കിയപ്പോൾ എനിക്ക് എഴുപത്തിരണ്ട് കാണാൻ സാധിച്ചു. ഹൂറി ഹൂറികളെയും കാണാൻ സാധിച്ചു. വിശുദ്ധ ഖുർആനിലെ അൻപത്തഞ്ചാമത്തെ അധ്യായം സൂറത്ത് റഹ്മാനിലാണ് ഈ പറയുന്ന എഴുപത്തിരണ്ട് ഞാൻ കണ്ടത്. അതുപോലെ തന്നെ ഹൂറികളെയും അവിടെയാണ് കണ്ടത്. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും, എഴുപത്തിരണ്ട് എന്നത് കാണാൻ സാധിക്കും. അവർ കൂടാരങ്ങളിൽ ഒരുങ്ങിക്കഴിയുന്ന ഹൂറികളാണ്. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ഇസ്ലാമിക വിമർശകർ ഇസ്ലാമിനെ ഇങ്ങനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. എഴുപത്തിരണ്ട് ഹൂറികളുള്ള സ്വർഗത്തെ പറ്റിയൊക്കെ ഇങ്ങനെ അവർ ഇസ്ലാമിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഇത് കണ്ടിട്ടാണ്. പക്ഷേ ആ എഴുപത്തിരണ്ട് കഴിഞ്ഞിട്ട് ഒരു ഡോട്ടുണ്ട്, അതവർ ശ്രദ്ധിക്കില്ല. കാരണം അവർക്കത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ആ എഴുപത്തിരണ്ട് കഴിഞ്ഞ് ഡോട്ട് എന്ന് പറയുന്നത് അത് എഴുപത്താം എഴുപത്തിരണ്ടാമത്തെ വചനമാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് ആ ഡോട്ട്. അഥവാ അൻപത്തഞ്ചാമത്തെ അധ്യായം സൂറത്ത് റഹ്മാനിലെ എഴുപത്തിരണ്ടാമത്തെ വചനത്തിലാണ് പറയുന്നത്. ഇങ്ങനെ ഹൂറികളെ പറ്റി പറയുന്നത് എഴുപത്തിരണ്ടാമത്തെ വചനത്തിലാണ്. അതല്ലാതെ എഴുപത്തിരണ്ടാമത്തെ എഴുപത്തിരണ്ട് ഹൂറികളുണ്ട് എന്നല്ല അവിടെ പറയുന്നത്. എന്തായാലും എഴുപത്തിരണ്ട് ഹൂറികളുള്ള സ്വർഗം എന്നൊക്കെ പറഞ്ഞ് വിമർശിച്ചുകൊണ്ടിരിക്കുന്നവരെ ഞാൻ തിരുത്താൻ പോകുന്നില്ല. ഇത് ഇത്രാമത്തെ വചനത്തിന്റെ പേരാണ് എഴുപത്തിരണ്ട് എന്നൊന്നും പറഞ്ഞ് ഞാൻ തിരുത്താൻ ശ്രമിക്കുന്നില്ല. കാരണം അതൊരു പാഴ്വേലയാണ്. അവരെ സംബന്ധിച്ച് എഴുപത്തിരണ്ട് എന്നത് അവർക്ക് കിട്ടി. അതേ വചനത്തിൽ തന്നെ ഈ പറയുന്ന ഹൂറികളെ പറ്റിയുള്ള ഹൂറികളെ പറ്റി പറയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ തിരുത്താൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. അവർ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എഴുപത്തിരണ്ട് ഹൂറികളുള്ള സ്വർഗത്തെ പറ്റി ഇനിയും അവർ പറഞ്ഞുകൊണ്ടിരിക്കും. ഇനി എനിക്ക് പറയാനുള്ളത് വിശ്വാസികളോടാണ്. വിശുദ്ധ ഖുർആനിൽ ആറായിരത്തിലധികം വചനങ്ങളുണ്ട്. അതിൽ നിങ്ങൾ ഒരിടത്ത് പോലും ഇത്തരത്തിൽ എഴുപത്തിരണ്ട് ഹൂറികളുള്ള സ്വർഗത്തെപ്പറ്റി ഒരിടത്ത് പോലും പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഒരു സ്വഹിഹായ ഒരു ഹദീസിൽ പോലും ഇത്തരത്തിൽ എഴുപത്തിരണ്ട് ഹൂറികളുള്ള സ്വർഗത്തെപ്പറ്റി പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. വിശുദ്ധ ഖുർആനിലെ നാലാമത്തെ അധ്യായം നൂറ്റി ഇരുപത്തിനാലാമത്തെ വചനത്തിൽ നമുക്ക് ഇപ്രകാരം കാണാൻ സാധിക്കും: ആണായാലും പെണ്ണായാലും സത്യവിശ്വാസിയായി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും, അവരോടൊട്ടും അനീതി ഉണ്ടാകുകയില്ല. അഥവാ നിങ്ങൾ ആണാകട്ടെ പെണ്ണാകട്ടെ നിങ്ങളോട് ഒരു അനീതിയും കാണിക്കില്ല. ആര് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ അതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഖുർആൻ ഇവിടെ പറയുന്നത്. അതോടൊപ്പം ഖുർആനിലെ നാലാമത്തെ അധ്യായം അമ്പത്തിയേഴാമത്തെ വചനത്തിൽ ഇങ്ങനെ കാണാൻ സാധിക്കും: എന്നാൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരെ നാം താഴ്ഭാഗത്തുകൂടി ആറുകൾ ഒഴുകുന്ന സ്വർഗീയ ആരാമങ്ങളിൽ പ്രവേശിപ്പിക്കും. അവരതിൽ സ്ഥിരവാസികളായിരിക്കും. അവർക്കവിടെ പരിശുദ്ധരായ ഇണകളുണ്ട്. അവരെ നാം ഇടതിങ്ങിയ പച്ചില തണലിൽ പ്രവേശിപ്പിക്കും. അഥവാ നിങ്ങൾ ആണാകട്ടെ പെണ്ണാകട്ടെ ആര് സൽപ്രവർത്തികൾ ചെയ്തോ അതിനുള്ള പ്രതിഫലമായിക്കൊണ്ട് നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അവിടെ പരിശുദ്ധരായ ഇണകളുണ്ട് എന്ന് ഖുർആൻ ഇവിടെ എടുത്തു പറയുകയാണ്. അതല്ലാതെ പുരുഷന്മാർക്ക് മാത്രം അവിടെ സ്ത്രീകളുണ്ട് എന്ന രീതിയിലല്ല ഖുർആൻ സംസാരിക്കുന്നത്. ഈ പറയുന്ന നിങ്ങൾ ആണാകട്ടെ പെണ്ണാകട്ടെ നിങ്ങൾക്ക് അവിടെ പരിശുദ്ധരായ ഇണകളുണ്ട് എന്നാ പറയുന്നത്. ഇത് തന്നെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ്. ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വചനത്തിലും ഇത് തന്നെയാണ് പറയുന്നത്. അവർക്കവിടെ വിശുദ്ധരായ ഇണകളുണ്ട്, അവരവിടെ സ്ഥിരവാസികളായിരിക്കും. അഥവാ നിങ്ങൾക്ക് പരിശുദ്ധരായ ഇണകളുണ്ട്, നിങ്ങൾ ആണാകട്ടെ പെണ്ണാകട്ടെ നിങ്ങൾക്ക് പരിശുദ്ധരായ ഇണകളുണ്ട് എന്നാണ് സ്വർഗത്തെപ്പറ്റി പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വചനത്തിൽ ഇപ്രകാരം പറയുന്നു. മൂന്നാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വചനത്തിൽ ഇത് തന്നെയാണ് പറയുന്നത്. അവർക്കവിടെ പരിശുദ്ധരായ ഇണകളുണ്ട്, ഒപ്പം ദൈവപ്രീതിയും. അള്ളാഹു തൻ്റെ അടിമകളുടെ അവസ്ഥകളൊക്കെ കണ്ടറിയുന്നവനാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, സ്വർഗത്തെപ്പറ്റി പറയുന്ന സമയത്ത് ആണ് പെണ്ണ് എന്ന വേർതിരിവൊന്നും ഖുർആൻ ഒരിടത്തും ഉപയോഗിച്ചിട്ടില്ല. ഖുർആനിൽ ആദ്യമേ തന്നെ പറഞ്ഞു വെക്കുകയാണ്, നിങ്ങൾ ആണാകട്ടെ പെണ്ണാകട്ടെ ആര് സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്നോ അവരെല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് പറയുകയും നിങ്ങൾക്ക് അവിടെ പരിശുദ്ധരായ ഇണകളുണ്ട്, നിങ്ങൾ ആണാകട്ടെ പെണ്ണാകട്ടെ നിങ്ങൾക്ക് പരിശുദ്ധരായ ഇണകളുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്ന ഒരുപാട് വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ സ്വർഗത്തിൽ പുരുഷന്മാരുടെ ഇണകളായിട്ടുള്ള സ്ത്രീകളെ പറ്റി പറയുന്ന സമയത്ത് ചില വർണ്ണനകൾ ഖുർആൻ നടത്തുന്നുണ്ട്. ആ സ്ത്രീകളെ പറ്റിയുള്ള ചില വർണ്ണനകൾ, അവരുടെ ആ ഒരു സൗന്ദര്യവുമായി ബന്ധപ്പെട്ട് ആ സൗന്ദര്യത്തിന്റെ മാനദണ്ഡത്തെ ബന്ധ മാനദണ്ഡവുമായി ബന്ധപ്പെട്ട് ചില വർണ്ണനകൾ നടത്തുന്നുണ്ട്. അത് ഒരുപാട് സ്ഥലത്തൊന്നുമില്ല, ആകെ രണ്ടേ രണ്ട് രണ്ടേ രണ്ട് വചനങ്ങളിലാണ് ഈ ഇത്തരത്തിലുള്ള വർണ്ണനകൾ നടത്തുന്നത്. അത് പുരുഷന്മാരുടെ പ്രകൃതി അത് ആഗ്രഹിക്കുന്നു എന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വർണ്ണനകൾ ആ പറയുന്ന പുരുഷന്മാരുടെ ഇണകളെ പറ്റി പറയുമ്പോൾ അത് നടത്തുന്നത്. എന്നാൽ സ്ത്രീകളുടെ ഇണകളെ പറ്റി പറയുമ്പോൾ അവിടെയെല്ലാം പരിശുദ്ധരായ ഇണകൾ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതല്ലാതെ അവർക്ക് ലഭിക്കുന്ന ഇണകളായിട്ടുള്ള പുരുഷന്മാരുടെ അവരുടെ സൗന്ദര്യത്തിന്റെ വർണ്ണനകളൊന്നും ഖുർആൻ നടത്തുന്നില്ല. കാരണം അത്തരത്തിൽ നടത്തിയിരുന്നുവെങ്കിൽ ഖുർആൻ ഈ പറയുന്ന സ്ത്രീകളെ അപമാനിക്കുന്നതിന് തുല്യമായനെ. കാരണം ഇപ്പോൾ ആ സ്ത്രീകളോട് പറയുകയാണ്, നിങ്ങൾക്ക് സ്വർഗത്തിൽ ലഭിക്കുന്ന പുരുഷന്മാർ എന്ന് പറയുന്നത് ആറടി പൊക്കമുള്ള വിരിഞ്ഞ മാറുള്ള പുരുഷന്മാരായിരിക്കും എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ ആ സ്ത്രീകളോട് ചെയ്യുന്ന അല്ലെങ്കിൽ അവർ അവരെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. എന്നാൽ പുരുഷന്മാരെ സംബന്ധിച്ച് അവരുടെ പ്രകൃതി വ്യത്യാസമുണ്ട്, അവരുടെ ആ ഒരു സൃഷ്ടിപ്പിൽ വ്യത്യാസമുണ്ട്, അവരുടെ ആഗ്രഹത്തിൽ വ്യത്യാസമുണ്ട്. ആ ഒരു പ്രകൃതിയെ മാനിച്ചുകൊണ്ടാണ് അവർക്ക് ലഭിക്കുന്ന ഇണകളെ പറ്റിയുള്ള രണ്ട് വർണ്ണനകൾ ഖുർആനിൽ ഈ പറയുന്ന ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പലരും സ്വർഗത്തിൽ പുരുഷന്മാർക്ക് മാത്രമേ സുഖ സൗകര്യങ്ങളുള്ളൂ, സ്ത്രീകൾക്കും ഒന്നുമില്ല എന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ പരിശോധിക്കുന്നത് സ്വർഗത്തിലെ മദ്യത്തെ പറ്റിയിട്ടാണ്. മദ്യത്തെ പറ്റി ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, സ്വർഗത്തിൽ മദ്യമുണ്ട് എന്ന് തന്നെയാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. വിമർശകർ ഉന്നയിക്കുന്നത് ശരിയാണ്. കാരണം വിമർശകർ ഉന്നയിക്കുന്നത് ഭൂമിയിൽ ഈ പറയുന്ന മദ്യം നിരോധിച്ചുകൊണ്ട് സ്വർഗത്തിൽ മദ്യം കൊടുക്കുന്നു, ഇതെന്ത് പരിപാടിയാണ് എന്നാണ് അവർ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ചോദിക്കുന്നത്. ഇവിടെ മദ്യത്തെ നിരോധിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നത് മദ്യത്തിൽ നന്മയുണ്ട്, തിന്മയുണ്ട്. പക്ഷേ തിന്മയാണ് നന്മക്ക് മുകളിൽ നിൽക്കുന്നത് എന്നതുകൊണ്ടാണ് മദ്യം നിരോധിക്കുന്നത് എന്നാണ് ഖുർആൻ പറയുന്നത്. എന്താണ് ആ തിന്മ? ആ തിന്മ എന്ന് പറയുന്നത് അത് നിങ്ങളുടെ ശരീരത്തിന് കേടാണ്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് അത് നിങ്ങളുടെ ബോധാവസ്ഥയെ ഇല്ലാതാക്കും എന്നതാണ് രണ്ടാമത്തെ തിന്മ എന്ന് പറയുന്നത്. എന്നാൽ സ്വർഗത്തിലെ മദ്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നത് അൻപത്തിയാറാമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, അതവർക്ക് തലകറക്കമോ ലഹരിയോ ഉണ്ടാക്കുകയില്ല. അഥവാ ആ പറയുന്ന മദ്യമുണ്ടല്ലോ, അത് നിങ്ങളുടെ ശരീരത്തിന് ദോഷകരമല്ല എന്ന് ഇവിടെ വിശദീകരിക്കുകയാണ്. അതുപോലെ തന്നെ മുപ്പത്തിയേഴാമത്തെ അധ്യായം നാൽപ്പത്തിയേഴാമത്തെ വചനത്തിൽ കാണാൻ സാധിക്കും, അത് ദേഹത്തിന് ഒട്ടും ദോഷം വരുത്തുകയില്ല, അതുവഴി അവർക്ക് ലഹരി ബാധിക്കുകയില്ല. അഥവാ നിങ്ങളുടെ ശരീരത്തിന് ദോഷകരമല്ലാത്ത ഒരു പാനീയമായിക്കൊണ്ടാണ് ഖുർആൻ അവിടെ അത്തരത്തിലുള്ള ആ ഒരു പാനീയത്തെ അവതരിപ്പിക്കുന്നത്. അതുപോലെ അമ്പത്തിരണ്ടാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, അവർ പാനപാത്രം പരസ്പരം കൈമാറിക്കൊണ്ടിരിക്കും, അസഭ്യവാക്കോ ദുർവൃത്തിയോ അവിടെ ഉണ്ടാകുകയില്ല. അഥവാ ഒരാളും ഒരു മോശം വർത്തമാനം ഈ പറയുന്ന പാനീയം കഴിച്ചുകൊണ്ട് ഒരു അസഭ്യ വർത്തമാന വർത്തമാനമോ ചീത്ത വർത്തമാനമോ ഒന്നും ഉണ്ടാകില്ല, ബോധാവസ്ഥ മറിയുന്ന അവസ്ഥ ഉണ്ടാകില്ല എന്നാ പറയുന്നത്. അഥവാ ഇവിടെ മദ്യം നിരോധിക്കാനുള്ള കാരണമായിക്കൊണ്ട് ഖുർആൻ പറയുന്നത് അവിടെ നന്മയ്ക്ക് നന്മക്ക് മുകളിൽ തിന്മയാണ് മദ്യത്തിലുള്ളത്, നിങ്ങളുടെ ശരീരത്തിന് ദോഷമാണ്, നിങ്ങളുടെ ബോധാവസ്ഥയെ മറിക്കും. എന്നാൽ ഈ പറയുന്ന സ്വർഗത്തിലെ ആ പാനീയത്തെ പറ്റി പറയുമ്പോൾ അത് നിങ്ങളുടെ ശരീരത്തിന് ദോഷകരമല്ല, നിങ്ങൾക്ക് തലവേദന ഉണ്ടാക്കുകയില്ല, അസഭ്യ വർത്തമാനങ്ങൾ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയില്ല, നിങ്ങളുടെ ബോധാവസ്ഥയെ ഇല്ലാതാക്കുന്നില്ല എന്ന് ഖുർആൻ ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു അതൊരു ആസ്വാദ്യകരമായ ഒരു പാനീയമായിക്കൊണ്ടാണ് ഖുർആൻ അവിടെ അത് വിശദീകരിക്കുന്നത്. എന്തായാലും എഴുപത്തിരണ്ട് ഹൂറികളെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വ്യാഖ്യാനങ്ങളെല്ലാം നൽകിയത് ഖുർആനിൽ നിന്നുള്ള വചനങ്ങളാണ് ഞാൻ നിങ്ങൾ എടുത്തു കാണിച്ചത്. ഈ പറഞ്ഞ മദ്യപ്പുഴ മദ്യപ്പുഴകളെ പറ്റി പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ എൻ്റെ വർത്തമാനങ്ങളെല്ലാം പറഞ്ഞത് ഖുർആനിൽ നിന്നുള്ള വചനങ്ങളാണ് പറഞ്ഞത്. എന്നാൽ ഇതെല്ലാം നിങ്ങളുടെ മുന്നിൽ ചൂണ്ടിക്കാണിച്ചുവെങ്കിലും ഇസ്ലാമിക വിരുദ്ധരായവർക്ക് അഥവാ ഇസ്ലാമിനോട് വെറുപ്പ് വെച്ച് പുലർത്തുന്നവർക്ക് ഈ പറയുന്ന എഴുപത്തിരണ്ട് മദ്യ എഴുപത്തിരണ്ട് ഹൂറികളിൽ നിന്ന് പുറകോട്ട് പോകാൻ അവർക്ക് സാധിക്കില്ല എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ മദ്യപ്പുഴ എന്ന് പറയുന്ന ആ ഒരു പരിഹാസത്തിൽ നിന്ന് പുറത്തു പോകാൻ സാധിക്കില്ല എന്ന് എനിക്കറിയാം. എന്തായാലും നിങ്ങൾ പരിഹസിച്ചു കൊണ്ടിരിക്കൂ, നിങ്ങളെയൊക്കെ സ്വാഗതം ചെയ്ത് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.